Mohanlal ഒരു ഹിന്ദു ആയതുകൊണ്ട് സംഘിയാകുമോ? Mammootty ഒരു മുസൽമാൻ ആയതുകൊണ്ട് സുഡാപ്പിയാകുമോ? ഇവിടെ ചില മതവെറിയന്മാർ നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന സംസ്കാരം പോലും മറക്കുകയാണ്. മതവർഗീയതയുടെ ഭീകരരൂപങ്ങൾ നമുക്ക് മുന്നിൽ ജാതി മതം തിരിച്ചുള്ള പ്രസ്താവനകൾ പ്രദർശിപ്പിക്കുന്നത് വഴി ചിലർ തുറന്നു കാട്ടുന്നു. ഇത് പക്ഷേ യാഥാർത്ഥ്യത്തിൽ കാട്ടിത്തരുന്നത് നമ്മുടെ നാടിന്റെ സമകാലിക സാഹചര്യമാണ്. സിനിമയാണ് തന്റെ രാഷ്ട്രീയമെന്ന് Mammootty നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നിട്ട് കൂടി കഴിഞ്ഞ കുറച്ചു നാളുകളായി ചില പ്രമുഖ മീഡിയകളടക്കം നടൻ Mammootty യെ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി എന്നോണം മുദ്രകുത്തി സോഷ്യൽ മീഡിയയിൽ മറ്റും നിരന്തരം പോസ്റ്റുകൾ ഇടുകയാണ്. കമ്മ്യൂണിസ്റ്റിന്റെ അനുഭാവമുള്ള പ്രമുഖ ചാനലിലെ ചെയർമാൻ സ്ഥാനം വഹിക്കുന്നുണ്ട് Mammootty. പക്ഷേ അതിന്റെ പേരിൽ പരസ്യമായി ഒരു പ്രത്യേക പക്ഷം ചേർന്നുള്ള ഒരുതരം ആഹ്വാനങ്ങളും അദ്ദേഹം ഇതുവരെയും നടത്തിയിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. എന്നിട്ടും ഇപ്പോഴും ഈ വലിച്ചിഴക്കുന്നതിന്റെ പിന്നിലെ ഔചിത്യം എന്താണ്? Mammootty ഒരു മുസ്ലിം ആയതുകൊണ്ടാണോ? തനിക്ക് രാഷ്ട്രീയം താല്പര്യമില്ല എന്ന് താരം തന്നെ തുറന്നു പറഞ്ഞിട്ടും BJP RSS അനുഭാവിയായി Mohanlal ഇനെ തുടർന്നും മുദ്രകുത്തി വിമർശനങ്ങൾക്ക് വിധേയമാക്കുന്നത് പലരും ഇപ്പോഴും തുടരുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട Lalettan BJP ബന്ധം സ്ഥാനാർത്ഥിയാവാൻ ഒരുങ്ങുന്നു എന്ന മട്ടിൽ ഓരോ ചിത്രങ്ങൾ, വാർത്തകൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ അളവിൽ പ്രചരിച്ചിരുന്നു. അദ്ദേഹത്തെ BJPക്കാരൻ എന്ന് മുദ്രകുത്തി ഒരു കൂട്ടം ആളുകൾ വിമർശിക്കുകയും ട്രോളുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പദവികളും ബഹുമതികളും വരെ അതിന്റെ പേരിൽ ബലിയാടാക്കുന്നു. ഇതെല്ലാം എന്തിനാണ്? Mohanlal ഒരു ഹിന്ദുവായി പോയതുകൊണ്ടാണോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും ജാതിമത ബോധങ്ങളുമെല്ലാം മാറ്റിവെച്ച് എന്തുകൊണ്ട് ഏട്ടനെയും ഇക്കയും മനുഷ്യരായും ഇന്ത്യൻ പൗരന്മാരായും കാണുവാനും ഉൾക്കൊള്ളുവാനും ചിലർക്ക് സാധിക്കുന്നില്ല? Mammootty ക്കും Mohanlal ഇനും ഒരിക്കലും ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന് മറ്റൊരു പക്ഷത്തെ വെറുപ്പിക്കാൻ താല്പര്യമോ മനസ്സോ കാണില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അവർ നമ്മുടെ സമൂഹത്തിൽ പൊതുവായ ഒരിഷ്ടം മതത്തിലും ജാതിക്കും അപ്പുറത്ത് നേടിയെടുത്തവരാണ്. അവരെ നമ്മൾ നമ്മുടെ സ്വന്തമായാണ്, സ്വത്തായാണ് കാണുന്നത്. അതെ, അപ്പോൾ അവരെ മനുഷ്യനായാണ് കാണേണ്ടതും. അവരെ മാത്രമല്ല എല്ലാവരെയും തന്നെ. എന്നാലും ചിലർക്ക് അതിന് കഴിയുന്നില്ല. ഇത്തരം രാഷ്ട്രീയ മത വർഗീയത കാണിച്ച് പരാമർശിക്കാൻ, കുറ്റപ്പെടുത്താൻ ഒരു ബോധം ഇല്ലാത്ത സമൂഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നന്നായി വളരുന്നുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ എന്തായാലും ഇന്ന് വ്യക്തമാകുന്നത് ഇത് തുടർന്നാൽ അത് നാടിനെ തന്നെ ആപത്തിലാഴ്ത്തും വിധമായി തീരുമെന്നതാണ്. വർഗീയ ലഹളയുടെ ചെറിയ രൂപങ്ങൾ ഇപ്പോഴേ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫാൻ ഫൈറ്റ് എന്ന പേരിൽ അരങ്ങേറുന്നുണ്ട്. അതിന് പാത്രമാകുന്ന പേരുകൾ Mohanlal, Mammootty എന്നതാകുന്നതും നിർഭാഗ്യകരമാണ്. ഏതായാലും ധാർമ്മികതയുടെ ഭാഗമായല്ല ഈ വിഘടന വാദങ്ങൾ, മറിച്ച് ഒരുതരം കരിവാരിത്തേക്കലിന്റെ ഭാഗമാണ് ഇതെല്ലാം. പരസ്പരം തമ്മിലടിക്കുന്നതിന്റെ ആദ്യപടിയായി മുൻകൂട്ടി നിശ്ചയിച്ച ചില കാര്യങ്ങളുടെ നടപടികൾ ആയേ ഇതിനെ കാണാൻ സാധിക്കൂ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ അത്തരം മതവർഗീയ വാദികൾ ഉണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ടത് അവരെ വലിച്ചെറിയുക, ഒറ്റപ്പെടുത്തുക, നമ്മുടെ സംസ്കാരവും ഐക്യവും കാത്തു സൂക്ഷിക്കുക എന്നതാണ്. ഇതെല്ലാം കാലങ്ങൾക്ക് മുൻപ് മൂടപ്പെട്ടതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും നാം ഓരോരുത്തരുടെയും ഒരു പ്രധാന കടമയായി ഈ ഐക്യബോധം മാറുന്നു. അത്ര ഗൗരവം നിറഞ്ഞ കാലഘട്ടത്തിലാണ് ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത് എന്നതാണ് നിർഭാഗ്യകരമായ യാഥാർത്ഥ്യം.